യുവ സംവിധായക നയന സൂര്യൻ്റെ മരണത്തിന് പിന്നിൽ ആര്? നയന സൂര്യൻ്റെ മരണം വെറുമൊരു ആത്മഹത്യയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. നയന സൂര്യന് മരിക്കുന്നതിന് മുമ്പ് ശക്തമായി മർദ്ദനം ഏറ്റിരുന്നു. അടിവയറ്റിൽ തൊഴിയും മുഖത്ത് നീലിച്ച പാടും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ നയന സൂര്യൻ്റെ മരണത്തിന് പിന്നിലുള്ള ശക്തികളെ തേടി അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു. ലെനിൻ രാജേന്ദ്രനും നയന സൂര്യയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറുകയാണ്. ലെനിൻ രാജേന്ദ്രൻ്റെ അസിസ്റ്റൻ്റായിരുന്നു നയന സൂര്യൻ. ലെനിൻ്റെ നിഴല് പോലെ നടന്നിരുന്ന യുവതി, ലെനിനെ ദൈവതുല്യനായി കണക്കാക്കിയിരുന്ന യുവതി. ആ യുവതിയാണ് ലെനിൻ രാജേന്ദ്രൻ മരിച്ച് അധികകാലം കഴിയുന്നതിന് മുമ്പ് ദുരൂഹമായ സാഹചര്യത്തിൽ മരണമടഞ്ഞത്. നയന സൂര്യൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് താനത് കൊലപാതകമാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ എവിടെയൊക്കെയോ വെച്ച് കേസ് അട്ടിമറിക്കപ്പെട്ടു. എവിടെയൊക്കെയോ വെച്ച് കേസ് അട്ടിമറിക്കപ്പെടുക മാത്രമല്ല, ആ കേസിൽ നയന സൂര്യൻ്റെ കൊലപാതകികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും നയന സൂര്യൻ്റെ കൊലപാതകം ചർച്ചാ വിഷയമാകുന്നു. ലെനിൻ രാജേന്ദ്രൻ്റെ ബന്ധുക്കളാണ് നയന സൂര്യൻ്റെ കൊലപാതകത്തിന് പിന്നിൽ എന്ന് ഒരാരോപണം ഉയരുക മാത്രമല്ല, പോലീസ് അങ്ങനെ കരുതുകയും ചെയ്യുന്നു. ലെനിൻ രാജേന്ദ്രനുമായി അടുപ്പമുള്ള ആളാണ് നയന സൂര്യയുടെ മുഖത്ത് അടിച്ചത്. വാടക വീട്ടിലെ അതിക്രമത്തിന് കാരണം സ്വത്തും പണമിടപാടുമാണ്. ലെനിൻ്റെ ചികിത്സയ്ക്കായി പിരിച്ച തുകയും ചിലർ അടിച്ചെടുത്തു. നയന സൂര്യനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് തന്നെ എന്ന നിഗമനത്തിലാണ് പോലീസ്. പുതിയ അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ചും ഈ സംഭവം അന്വേഷിക്കുന്നുണ്ട്. നയന സൂര്യനും ലെനിൻ രാജേന്ദ്രനും തമ്മിലുള്ള ബന്ധം ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ ഒരു ബന്ധമായിരുന്നു. പക്ഷേ നയന എല്ലാവരോടും പറഞ്ഞത് തനിക്ക് ഗുരുതുല്യനായ വ്യക്തിയാണ് ലെനിൻ രാജേന്ദ്രൻ എന്നാണ്. ലെനിൻ രാജേന്ദ്രൻ കരൾ രോഗം വന്ന് ചികിത്സയിലായപ്പോൾ കരൾ മാറ്റിവെക്കാനും ഒക്കെ വം വമ്പിച്ച തുക തന്നെ പിരിച്ചെടുത്തു ലെനിൻ രാജേന്ദ്രനുമായി ബന്ധപ്പെടുന്ന സംഘങ്ങൾ. ആ തുകയെല്ലാം, ആ തുകയുടെ കണക്കെല്ലാം നയന സൂര്യന് അറിയാമായിരുന്നു. അങ്ങനെ തുകയുടെ കണക്കെല്ലാം വ്യക്തമായി അറിയാവുന്ന നയന സൂര്യനെ ഈ ഭൂലോകത്ത് ജീവിക്കാൻ വെച്ചിരുന്നാൽ, ജീവിക്കാൻ വിട്ടിരുന്നാൽ തങ്ങൾക്കെല്ലാം അപകടമാണ് അപകടകരമാണെന്ന് ഈ ലെനിൻ്റെ ചികിത്സയ്ക്കുള്ള പണം അടിച്ചു മാറ്റിയവർ വിശ്വസിച്ച് കാണും. ആ വിശ്വാസത്തിൻ്റെ അവസാനമായിരിക്കും നയന സൂര്യൻ്റെ കൊലപാതകത്തിലേക്ക് കടന്നത്. മാത്രമല്ല, നയന സൂര്യൻ്റെ കൊലപാതകം അട്ടിമറിക്കാൻ പലരും ശ്രമിച്ചിരുന്നു.
അട്ടിമറിക്കാൻ പോലീസ് അടക്കമുള്ളവർ ശ്രമിച്ചിരുന്നു എന്നാണ് പുതിയ കണ്ടെത്തൽ. എന്തായാലും നയന സൂര്യൻ്റെ മരണം വീണ്ടും വീണ്ടും ചർച്ചയാവുകയാണ്. ലെനിൻ രാജേന്ദ്രൻ്റെ ബന്ധുക്കളാണ് നയന സൂര്യനെ കൊന്നത് എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്, എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. പോലീസ് ഇക്കാര്യം നിഷേധിക്കുന്നില്ല. ചുരുക്കത്തിൽ ലെനിൻ രാജേന്ദ്രനും നയന സൂര്യനും തമ്മിലുള്ള ബന്ധം വല്ലാത്ത ആഴമേറിയ ദൃഢതയുള്ള ഒരു ബന്ധമായിരുന്നു. ലെനിൻ രാജേന്ദ്രന് സിനിമയില്ലാത്തപ്പോഴും നയന ലെനിൻ രാജേന്ദ്രൻ്റെ പിന്നിൽ ഒരു നിഴൽ പോലെ ഉണ്ടായിരുന്നു. ലെനിന് മരുന്നുകൾ എടുത്തു കൊടുക്കുന്നത് വരെ ഈ കുട്ടിയായിരുന്നു, ഈ പെൺകുട്ടിയായിരുന്നു. ലെനിനുള്ള മരുന്നുകൾ, കരൾ രോഗത്തിനുള്ള മരുന്നുകൾ ഒക്കെ എടുത്തു കൊടുത്ത് ലെനിൻ്റെ പിന്നിൽ വിശ്വസ്തയായി നിന്നു. ലെനിൻ മരിച്ചപ്പോൾ ആ ഭൗതിക ശരീരത്തിന് മുമ്പിൽ വിങ്ങിപ്പൊട്ടി നിന്ന നയനയെ ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല. എന്തായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം എന്നുള്ളത് നയന പറയുന്നത് ഗുരുശിഷ്യ ബന്ധമെന്നാണ്. പക്ഷേ ലെനിൻ രാജേന്ദ്രൻ്റെ ബന്ധുക്കൾക്ക് ഇതൊരു ഗുരുശിഷ്യ ബന്ധമായി കാണാൻ കഴിഞ്ഞില്ല. ലെനിൻ രാജേന്ദ്രൻ കരൾ രോഗം വന്ന് അവശനായപ്പോൾ പല വിധത്തിൽ പണങ്ങൾ ഒഴുകിയെത്തി. ആ പണങ്ങളെല്ലാം ബന്ധുക്കൾ അടിച്ചെടുത്തു എന്നതാണ് റിപ്പോർട്ട്. എന്തായാലും നയനാസൂര്യൻ്റെ മരണം വലിയൊരു വിവാദത്തിലേക്ക് പോവുകയാണ്. ലെനിൻ രാജേന്ദ്രൻ്റെ ചികിത്സയ്ക്കായി വന്ന പണത്തെ അത് എവിടെ പോയി എന്നുള്ളതിനെപ്പറ്റി നയനാസൂര്യൻ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം വലിയ വലിയ കോളിളക്കം സൃഷ്ടിക്കും എന്ന് പലരും തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിൽ നയനയെ കൊന്നതാണോ എന്ന സംശയത്തിലാണ് പോലീസ്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. മുഖ്യമന്ത്രി അടക്കമുള്ളവർ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അന്വേഷണം നടക്കണം. നയനയുടെ കൊലപാതകികളെ കണ്ടെത്തണം. അതാണ് politics kerala യ്ക്ക് പറയാനുള്ളത്.